എൻ്റെ വീട്ടിലുണ്ടല്ലോ അവിയൽ ഒരിത്തിരി സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഇത്തിരിയല്ല, കുറച്ചധികം സ്പെഷ്യലാണ് കേട്ടോ. എന്താന്നല്ലേ, എൻ്റെ മോനുണ്ടല്ലോ ചോറുണ്ണുകേ ഇല്ല കേട്ടോ. ഒരാഴ്ചയിൽ രണ്ട് ദിവസം മാക്സിമം ചോറുണ്ണുകയാണെങ്കിൽ തന്നെ രണ്ട് ദിവസമേ ചോറുണ്ണുള്ളൂ. ബാക്കി സമയങ്ങളിലൊക്കെ എന്തെങ്കിലും പലഹാരങ്ങളായിരിക്കും കേട്ടോ. ചോറ് അവനൊട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പം അങ്ങനെ അവന് ചോറ് തീറ്റിക്കാൻ ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും തീറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഈ അവിയലാണേ. ഉണ്ടാക്കുന്നതൊക്കെ സെയിം എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെയാണ് കേട്ടോ. അപ്പം അവിയലുണ്ടാക്കിയ രണ്ട് ദിവസത്തേക്ക് രാ ഉച്ചക്കും രാത്രിയിലും അവന് ചോറ് കൊടുക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ആഴ്ച അവിയൽ ഉണ്ടാക്കുമ്പോഴാണ് അവൻ ചോറുണ്ണുന്നത് കേട്ടോ. അപ്പം എന്തായാലും ഉണ്ടാക്കുന്നത് സാധാരണ പോലെ പച്ചക്കറികളൊക്കെ വേവിച്ച്, ഞാനിപ്പം വീട്ടിൽ സ്പെഷ്യൽ നമ്മുടെ ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എല്ലാ പച്ചക്കറികളും കൂടെ ഒരുമിച്ചും കിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കും കേട്ടോ. അതല്ലാതെ വേവിനനുസരിച്ച് ഓരോരോ പച്ചക്കറികളായിട്ടൊന്നും വേവിച്ചെടുക്കില്ല, ഒരുമിച്ച് അങ്ങോട്ട് വേവിച്ചെടുക്കും. രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അത് പോകുമ്പോഴേക്കും നമ്മുടെ അരപ്പിൻ്റെ, നമ്മുടെ കണ്ണൂർക്കാരുടെ അരപ്പ് എന്ന് പറഞ്ഞ സ്പെഷ്യൽ തന്നെയാണ്. വെളുത്തുള്ളിയാണ് കേട്ടോ ഞങ്ങൾ ചേർക്കുക, ചെറിയുള്ളി ചേർക്കില്ല. ഞങ്ങൾക്ക് അവിയലിനകത്തോട്ട് വെളുത്തുള്ളി ഇല്ലേ, നമ്മുടെ അവിയൽ ഇൻകംപ്ലീറ്റ് ആണ് കേട്ടോ. അതേപോലെ ജീരകം എല്ലാവരും ചേർക്കാറുണ്ടോയെന്നറിയില്ല, ഞങ്ങൾ ചേർക്കാറുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മുടെ അരപ്പ് റെഡിയാക്കുന്നത്. പിന്നെ സാധാരണ പോലെ തന്നെ വെന്ത് കഷ്ണം നന്നായി വെന്ത് വന്ന്, ഞാൻ കഷ്ണം സാധാരണ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, അതായത് ഫംഗ്ഷനൊന്നും വേണ്ടിയിട്ടല്ലാതെ ഉണ്ടാക്കുന്ന സമയത്ത് കഷ്ണങ്ങൾ കുറച്ചധികം വേവിക്കും കേട്ടോ, ഒന്ന് ഉടഞ്ഞു കിട്ടുന്ന പാകത്തിന്. കാരണം ഞാൻ പറഞ്ഞല്ലോ അവിയൽ ഉണ്ടാക്കുന്നത് മോൻ ഒറ്റ ഒരാളെ വിചാരിച്ച് മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രേവി ഞാൻ കുറച്ചധികം ഉണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ദിവസം അവന് ഉച്ചക്കും രാത്രിയിലും ചോറ് കൊടുക്കണമെങ്കിൽ ഇത്തിരി ഗ്രേവി വേണ്ടേ. അവനാണെങ്കിൽ പച്ചക്ക കഷ്ണങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അവിയലിൻ്റെ ആ ഗ്രേവിയാണ് അവന് ഇഷ്ടം. അപ്പോൾ കുറച്ച് അയഞ്ഞ പരുവത്തിലാണ് കേട്ടോ ഗ്രേവി റെഡിയാക്കുക. എന്നിട്ടിത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് തൈര് ചേർത്ത് കൊടുക്കും. ഒരുപാട് പുളിയൊന്നും ചേർക്കില്ല കേട്ടോ. ഞങ്ങൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒരുപാടൊന്നും പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ തൈര് ചേർത്താൽ പിന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ അതിനകത്തോട്ടേക്ക് നമ്മൾ കറിവേപ്പില കറിവേപ്പില ഓൾറെഡി നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു വേവുന്ന സമയത്ത്. പിന്നെ ഇത് വീണ്ടും കുറച്ചും കൂടെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. തീ ഓഫ് ചെയ്തു. എന്നിട്ട് ഇതേ നല്ല പച്ച വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഏകദേശം ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെ ആ ഒരു മണം, അവിയൽ എന്ന് പറഞ്ഞാൽ അതാണല്ലേ. പെട്ടെന്ന് കുറച്ച് നേരം മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, മണം പോവാതിരിക്കാൻ. അതെ, ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും തന്നെ മോൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടേ. അപ്പോൾ ഏതായാലും വന്ന ഉടനെ ചോറ് കഴിക്കാറില്ല, രാത്രി ഞങ്ങൾ എല്ലാവരും കഴിക്കുമ്പോഴാണ്. പക്ഷേ ഇന്ന് അവിയലാണെന്ന് കണ്ടപ്പോൾ എനിക്ക് ചോറ് തന്നേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഞാനിത് ചോറ് കൊടുക്കാണ് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഇതുപോലെ ഗ്രേവിയും കാര്യങ്ങളെല്ലാം കഷ്ണങ്ങളൊക്കെ ഉടച്ച് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ ഞാനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ നല്ല സ്രാവ് വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേണമെന്ന് വെച്ചപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവിയലുണ്ടാക്കി കഴിഞ്ഞാൽ ഈ രണ്ട് ദിവസവും ഞാനാണ് കേട്ടോ അവന് ഉച്ചക്കും രാത്രിയിലും ചോറ് വാരി കൊടുക്കുന്നത്. കാര്യം അവൻ പതിനാല് വയസ്സ് ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പച്ചക്കറികളൊന്നും അവൻ കഴിക്കില്ല കേട്ടോ. അപ്പം അതൊക്കെ ചേർത്ത് ഉടച്ച് രണ്ട് നേരം വാരി കൊടുക്കും. രണ്ട് നേരം എന്നല്ല, രണ്ട് ദിവസത്തേക്കായിട്ട് ഞാൻ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ രണ്ട് ദിവസമാണ് എൻ്റെ മോൻ ചോറുണ്ണുന്നത് കേട്ടോ. ആകെ ആഴ്ചയിൽ രണ്ട് ദിവസം ദേ ഇങ്ങനെ ഫ്രീ ആയി എന്ന് നമ്മളിങ്ങനെ വായിൽ വെച്ച് കൊടുത്താൽ അവൻ കഴിച്ചോളൂ കേട്ടോ. ചോറ് ഈ അവിയലും ചോറ് മാത്രമേ വാരി കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പിള്ളേർ നിങ്ങളുടെ വീട്ടിലുണ്ടോ?